തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വിലയിൽ കൈപൊള്ളിയ മലയാളിക്ക് അല്പം ആശ്വസിക്കാം. തേങ്ങയുടെ വില താഴാൻ തുടങ്ങി. 90, 85 രൂപയൊക്കെ ആയിരുന്ന വില ഇപ്പോൾ 60, 65 രൂപയിലെത്തി. മാർക്കറ്റുകളിലേക്ക് പച്ചത്തേങ്ങയുടെ വരവ് തുടങ്ങിയതാണ് വില കുറയാൻ കാരണമെന്ന് വ്യാപാരികൾ പറഞ്ഞു. മൊത്ത വിപണിയിൽ ഒരാഴ്ചക്കിടെ 15 രൂപയോളം കുറവാണ് ഉണ്ടായത്. കിലോയ്ക്ക് 50, 55 രൂപ നിരക്കിലാണ് ഇവർക്ക് പച്ചത്തേങ്ങ ഇപ്പോൾ ലഭിക്കുന്നത്. onam പ്രമാണിച്ച് നാട്ടുമ്പുറങ്ങളിൽ തേങ്ങയിടിയിൽ ആരംഭിച്ചതും വില കുറയാൻ കാരണമായി. വരും ദിവസങ്ങളിൽ തേങ്ങ വില ഇനിയും കുറയുമെന്നാണ് വിലയിരുത്തുന്നത്. 5 മുതൽ 6 രൂപ വരെ കൊപ്രയ്ക്കും വില കുറഞ്ഞു. ഇനി വെളിച്ചെണ്ണയുടെ വിലയിലും കുറവുണ്ടാകും. പച്ചത്തേങ്ങയുടെ വില ഓണമാകുമ്പോഴേക്കും 50 രൂപയിൽ താഴെയാകുമെന്നാണ് കണക്കൂട്ടുന്നത്. തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ തേങ്ങ ഉൽപ്പാദനം വർദ്ധിച്ചതും വിലയിടിവിന് കാരണമായിട്ടുണ്ട്. പാലക്കാട് നിന്നുൾപ്പെടെ പച്ചത്തേങ്ങ വൻതോതിലെത്തുന്നു. തേങ്ങ വില കുറഞ്ഞ സാഹചര്യത്തിൽ വെളിച്ചെണ്ണ വിലയിലേക്കാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ലിറ്ററിന് 450 രൂപ മുതൽ 500 രൂപ വരെ എത്തിയ വെളിച്ചെണ്ണയുടെ വില പിന്നീട് 400-ൽ താഴെ എത്തി. സപ്ലൈകോ വഴി ലിറ്ററിന് 350 രൂപ നിരക്കിലാണ് വെളിച്ചെണ്ണ വിൽക്കുന്നത്. ഓണമാകുമ്പോഴേക്കും ഇത് 300 രൂപയിൽ താഴെയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വില കൂടിയാൽ ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വെളിച്ചെണ്ണ വില കൂടുമ്പോൾ വ്യാജ വെളിച്ചെണ്ണ ഒഴുകും. ഒറിജിനൽ ഏതാ, വ്യാജ ഏതാ എന്ന് പോലും തിരിച്ചറിയാനാകാത്ത വെളിച്ചെണ്ണ ഇപ്പോൾ തന്നെ മാർക്കറ്റിൽ സുലഭമാണ്. മുൻപൊന്നും കേട്ടിട്ടില്ലാത്ത ബ്രാൻഡുകളും സൂപ്പർ മാർക്കറ്റുകളിൽ കാണാൻ സാധിക്കും. കണ്ടെയ്നർ ലോറികളിൽ, കന്നാസുകളിലും വലിയ ക്യാനുകളിലുമൊക്കെ വെളിച്ചെണ്ണ വിതരണത്തിനായി തമിഴ്നാട്ടിൽ നിന്ന് എത്തുന്നുണ്ട്. ഇത് വ്യാജ വെളിച്ചെണ്ണയാണ്. ഇത് പല ബ്രാൻഡുകളുടെയും പേരിൽ കവറുകളിൽ റീപാക്ക് ചെയ്താണ് മാർക്കറ്റുകളിൽ എത്തിക്കുന്നത്. ഇതൊക്കെ വാങ്ങി ഉപയോഗിച്ചാൽ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ പിടിപെടും.